നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ സമാനതകളില്ലാത്ത തേരോട്ടമാണ് നടന്നത്. വാസ്തവത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം കുറയും എന്ന് BJPയും അതുപോലെ തന്നെ CPIM ഒരുപോലെ തന്നെ പ്രവചിച്ചിരുന്നു. എന്നാൽ ഭൂരിപക്ഷത്തിന് മങ്ങലേറ്റില്ല എന്ന് മാത്രമല്ല, തുടക്കം മുതൽ തന്നെ വ്യക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി വോട്ടെണ്ണലിന്റെ 50% കഴിഞ്ഞപ്പോൾ തന്നെ 2.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം മറികടന്നുകൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു. വോട്ടിംഗ് ശതമാനത്തിൽ വലിയ ഇടിവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. അതായത് കഴിഞ്ഞ തവണ പോൾ ചെയ്തതിനേക്കാൾ 1.25 ലക്ഷത്തിലധികം വോട്ട് ഗണ്യമായി കുറഞ്ഞത് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ കുറയ്ക്കും എന്നായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥിയായ നവ്യ ഹരിദാസ് അവകാശപ്പെട്ടത്. മാത്രമല്ല, മുനമ്പം വിഷയം വലിയ തോതിൽ വർഗീയ പ്രചരണത്തിനുപയോഗിച്ച് BJP അവിടെ കൊഴുപ്പിക്കാൻ ശ്രമിച്ചു. നവ്യ ഹരിദാസ് ഓരോ പഞ്ചായത്തുകളും കയറിയിറങ്ങി വലിയ തോതിൽ വർഗീയ പ്രചരണം നടത്തി പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം ഇടിക്കാം, അങ്ങനെ ദേശീയ ശ്രദ്ധ നേടിയെടുക്കാം എന്ന് വിചാരിച്ചെങ്കിലും ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയേക്കാൾ വർദ്ധിക്കും എന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടപ്പോൾ അത് നോക്കി പല്ലിളിച്ച നിരവധിയായ ആളുകളുണ്ട്. കോൺഗ്രസിനെ പുച്ഛിച്ചു തള്ളിയവർ അതിനുള്ള മറുപടി കൂടി കൃത്യമായി പ്രിയങ്ക കൊടുത്തിരിക്കുകയാണ്. തൻ്റെ കന്നി പോരാട്ടത്തിൽ വലിയ രീതിയിലുള്ള ജൈത്രയാത്രയാണ് വയനാട് നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് കാണിച്ച അതേ സ്നേഹം, അതേ കൂറ് ലവലേശം കലർപ്പില്ലാതെ അതേ തോതിൽ തന്നെ വയനാട്ടുകാർ നൽകിയിരിക്കുകയാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും വലിയ തോതിൽ അവിടെ ഉരുൾപൊട്ടൽ കവർന്നെടുത്ത ജനജീവിതം അവിടം ദുസ്സഹമായപ്പോൾ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച രാഹുലിനും പ്രിയങ്കയ്ക്കും അവരുടെ കുടുംബാംഗങ്ങളെ പോലെ ഒത്തൊരുമയോടെ നിന്ന് മഹാവിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഏത് ദുഃഖ അവസ്ഥയിലും ഏത് കാലാവസ്ഥയിലും തങ്ങൾ അവരോടൊപ്പം തന്നെയാണ് എന്ന് അടിയുറച്ചു പറഞ്ഞ പ്രിയങ്ക ഗാന്ധിക്ക് എല്ലാ മണ്ഡലങ്ങളിലും 40,000-ൽ കുറയാത്ത ലീഡ് ഉണ്ട് എന്നുള്ളത് ഏറെ പ്രത്യേകതയുള്ള കാര്യം തന്നെയാണ്. തുടക്കം മുതൽ തന്നെ വമ്പൻ ലീഡായിരുന്നു. വോട്ടെണ്ണലിലെ 30% കഴിഞ്ഞപ്പോൾ തന്നെ 1.5 ലക്ഷത്തിലേക്ക് ലീഡ് കുതിച്ച പ്രിയങ്കയുടെ ഭൂരിപക്ഷം 3 ലക്ഷം കവിഞ്ഞത് ഏകദേശം 65% വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴാണ്. അതായത് വലിയ രീതിയിൽ വമ്പൻ ഭൂരിപക്ഷത്തിലേക്ക് ലീഡ് നില ഉയർത്തുന്ന ഒരു കാഴ്ച. അതായത് രാഹുൽ ഗാന്ധി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കിട്ടിയതായിരുന്നു വയനാട്ടിലെ ഇതുവരെയുള്ള റെക്കോർഡ് ഭൂരിപക്ഷം. 4,31,770 വോട്ടുകൾക്കായിരുന്നു അന്ന് വയനാട്ടിൽ CPI സ്ഥാനാർത്ഥിയായിരുന്ന PP സുനീറിനെ പരാജയപ്പെടുത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ആ ഭൂരിപക്ഷത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റമാണ് പ്രിയങ്ക ഗാന്ധി കാഴ്ചവെച്ചത്. ഇക്കുറി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ 2 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നാണ് ജനവിധി തേടിയത്. റായ്ബറേലിയിലും വയനാട്ടിലും. റായ്ബറേലിയിൽ 4 ലക്ഷം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധി വിജയിച്ചപ്പോൾ 3.75 ലക്ഷം വോട്ടുകൾക്കാണ് വയനാട് നിന്നും ജയിച്ചത്. ആ ഭൂരിപക്ഷത്തെ പോലും മറികടക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് പ്രിയങ്ക ഗാന്ധി കാഴ്ചവെച്ചത്. വർഗീയത പറഞ്ഞ് വിദ്വേഷമിളക്കിക്കൊണ്ട് വലിയ പ്രചരണം നടത്താൻ ശ്രമിച്ച BJPക്ക് വീണ്ടും വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. നവ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വം അപ്രസക്തമാക്കുന്ന രീതിയിലുള്ള ചരിത്രപരമായ മുന്നേറ്റമാണ് കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നത്.